എന്താണ്? ഏ? തൊടണ്ട തൊടണ്ട തൊടണ്ട. അതാ ഉം. അതവിടെ നിന്നോട്ടെ, അതവിടെ നിന്നോട്ടെ. നിനക്ക് തൊടരുത് കേട്ടാ. തൊടരുത് തൊടരുത്, തൊടാൻ പാടില്ല. തൊട ആ ഉം, കണ്ണ്. അതവിടെ നിന്നോട്ടെ പൊന്നാ, അതവിടെ നിന്നോട്ടെ. കണ്ടോ എവിടെ പോയി? അത് പോയിക്കോട്ടെ. കാണുന്നില്ല, പറന്ന് പോ. ആ പോയില്ലേ? ആ പോയിട്ടോ, വാ പോരെ. അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല. ഒളിച്ചിരുന്നോട്ടോ, മമ്മൂസ് കാണണ്ട. ആ എന്താ അതൊക്കെ അവിടെ എടുത്താക്കി വെച്ചിരിക്കുന്നേ? വാ ഒക്കെ എടുത്തേക്ക് വാ, നീ വാ. എന്താ? അതാണ് പച്ചത്തുള്ളൻ. എന്താണ്? ആ എന്താണ് മമ്മൂച്ചേ? പച്ച വേണ്ട, തൊടണ്ട, പാവാണ്. ഒരു I love you പറഞ്ഞാളാ. അള്ളാ, നടക്ക് നടക്ക്, ഇനി നടക്ക്. ഉം. പച്ചത്തുള്ളൻ ഒരു I love you പറഞ്ഞാളാ. വേണ്ടത് അവിടെ നിന്നോട്ടെ. പോയിക്കോ നീ, പോയിക്കോ നീ, നീ പോ നീ. അതിനോടല്ല നിന്നോടാ പറഞ്ഞത്. പാവം, അത് വഴിതെറ്റി വന്നു പോയത്. അതിനറിയില്ലല്ലോ ഇവിടെ ഇങ്ങനത്തെ ഒരു മമ്മൂസ് ഉണ്ടെന്ന്. മതി മമ്മൂസേ. ഏതെന്താ? ഏ ഓ അതവിടെ എത്തിയാ. നിന്നോട്ടോ, ഇവിടെ മമ്മൂസ് ഉറങ്ങിയിട്ടേ താഴേക്ക് വരാൻ പാടുള്ളൂ കേട്ടോ, അനുസരിക്കണേ. അതൊക്കെ അവിടെ നിന്നോട്ടെ, വാ.
Kepa.
അമ്പട കള്ള സണ്ണിക്കുട്ട, എന്തനുസരണേ നോക്കി നോക്ക്. മമ്മൂസ് ഉറങ്ങിയപ്പോ കറക്റ്റ് മേലെ തന്നെ വന്നു. മമ്മൂച്ചേ പോയി പിടിക്കടാ, പിടിക്ക്.